ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിത് കാണുന്നത് പക്കുവടയാണ്. പക്ഷേങ്കിൽ ഇതൊരു ഉള്ളിപ്പക്കുവടയല്ല, കാബേജും കൂടി ചേർത്തിട്ടുള്ള കാബേജ് പക്കുവടയാണ്. ആദ്യമായിട്ട് നമ്മൾ കാബേജ് വെള്ളത്തിൽ ഞാൻ നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടാണുള്ളത്. ഇതിൻ്റെ അകത്ത് കുറച്ച് വിനീഗറും ചേർത്തിട്ടുണ്ട്. അതായത് എന്തെങ്കിലും കെമിക്കലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഉള്ളി ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞത്, നീളത്തിലരിഞ്ഞതാണ്. പിന്നെ കറിവേപ്പില, പച്ചമുളക് ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കാബേജ് പക്കുവടയാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. ആദ്യം നമുക്ക് കാബേജ് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. ഞാൻ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടൊരു 10 മിനിറ്റോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അത് കഴുകിയെടുക്കാം. വിനീഗർ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, ഇത് രണ്ട് ചേർത്തിട്ടാക്കിയാലും നല്ലതാണ്. പിന്നെ ഓൾറെഡി ഞങ്ങൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് ഈ പക്കുവടയിൽ, അതുകൊണ്ടാണ് പിന്നെ വിനീഗർ വെച്ചിട്ട് കഴുകിയെടുക്കുന്നത്. വിനീഗറും വെള്ളവും ചേർത്തിട്ട് ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ആ കഴുകി വെച്ച കാബേജ് ആദ്യം ഇട്ട് കൊടുക്കുക. പിന്നെ ആ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുക, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഉള്ളി. ഇത്രയും സാധനങ്ങൾ ഇട്ട ശേഷം നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിതിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിൻ്റെ അകത്ത് ഒരു 2 പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്തത്. പിന്നെ മഞ്ഞൾപ്പൊടി, കായപ്പൊടി ചേർക്കുന്നവരുണ്ട്. കായത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണ് കായപ്പൊടി ഒരു നുള്ള് ചേർക്കും, അധികം ചേർക്കില്ല. ഞങ്ങൾ ചേർത്തിട്ടില്ല, കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഉപ്പാണ് ചേർക്കേണ്ടത്. ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം, നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മളൊരു 10 20 മിനിറ്റ് റെസ്റ്റിന് വെക്കണം. അതിൻ്റെ അകത്ത് വെള്ളമൊക്കെ ഇറങ്ങി വരും. ഇതിൻ്റെ അകത്ത് നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല. 20 മിനിറ്റിന് ശേഷമാണ് ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ രണ്ട് ഐറ്റംസും കൂടി ചേർക്കാനുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. ഇതാ നന്നായിട്ട് കൈ കൊണ്ട് എല്ലായിടത്തും യോജിപ്പിച്ച് വെക്കണം. നമ്മൾ ഉപ്പ് ഒക്കെ പാകമാണോ എന്ന് ഇപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് തന്നെ കുറച്ച് സമയം കൈ കൊണ്ട് ഇതുപോലെ തന്നെ ചെയ്ത ശേഷം 10 to 20 minute വരെ നമ്മൾ റെസ്റ്റിന് വെക്കണം.
ഞാനൊരു ഏകദേശം ഒരു 10-15 മിനിറ്റോളാണ് വെച്ചത്. ഇനി നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ ഇതിന്റെ അകത്ത് നമ്മളിങ്ങനെ കൈ കൊണ്ടിങ്ങനെ പിഴിയുമ്പം വെള്ളം ഇങ്ങനെ കാണണം. എക്സ്ട്രാ വെള്ളം ചേർക്കുന്നില്ല. ഇതാ ഇനി നമ്മൾ ഇതിന്റെ അകത്ത് ചേർത്ത് കൊടുക്കണം. നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ കൂടുതലാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കണം. ഞങ്ങൾ കുറച്ചേ ആക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു 1.5 സ്പൂണോളാണ് ചേർത്തത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ അത് ഇളക്കുക, അതിന്റെ അകത്ത് യോജിപ്പിക്കുക. സ്പൂൺ ഉപയോഗിച്ചിട്ടോ കൈ ഉപയോഗിച്ചിട്ടോ അത് നിങ്ങൾ ചേർക്കേണ്ട ഒന്നാണ് കടലപ്പൊടിയാണ്. കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഉള്ളിപ്പക്കുവടയൊക്കെ ആക്കുമ്പോൾ കടലപ്പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇതൊരു വെറൈറ്റിയാണ്. കാബേജ് പക്കുവട എന്നാണ് ഇതിന്റെ പേര്. നല്ല ടേസ്റ്റാണ്. ഞങ്ങളാക്കി നോക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കരുതി ഒരു വീഡിയോ എടുക്കാമെന്ന്. എന്നിട്ട് കടലപ്പൊടിയും കൂടി ചേർത്ത ശേഷം ഇതാ കൈ ഉപയോഗിച്ചിട്ട് നന്നായി എല്ലാം കൂടി യോജിപ്പിക്കണം. നന്നായിട്ട് തന്നെ ഒരു മിനിറ്റ് നേരം ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിന്റെ അപ്പച്ചട്ടിയാണ് ഇത് ഫ്രൈ ചെയ്യാനെടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാക്കുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ഇപ്പോൾ തിളയ്ക്കുന്നുണ്ട്. തിളച്ച ശേഷം മാത്രമേ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച ഉള്ളി കാബേജ് ഇതിന്റെ അകത്ത് ഇടാൻ പറ്റൂതാ. ഇപ്പം നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മൾ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 30 സെക്കൻഡ് നേരം ആകുമ്പോഴേക്കും തന്നെ നമുക്കതിന് മറിച്ചിടണം. ഇതാ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഒരു സൈഡ് രണ്ട് കളറും ബ്രൗൺ കളറായിട്ട് വരണം. ഇതാ ഇപ്പോൾ രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. തീ ഫുൾ ഫ്ലെയിമിൽ ഇടാനേ പാടില്ല, മീഡിയം ഫ്ലെയിമിൽ ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇതാ ഇപ്പോൾ ഈ രണ്ട് സൈഡും ബ്രൗൺ നിറമായതാണ് അതിന്റെ കറക്റ്റ് പാകം. അപ്പോൾ നമുക്കിനി അതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. ചെറിയ അപ്പച്ചട്ടിയാണ്, അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും ഇടാൻ വേണ്ടിയിട്ട്. 3-4 പ്രാവശ്യം ഇടാനുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തു. നമുക്കിനി അതിനെ മറിച്ചിടാം.
ഇത് സോസും കൂട്ടി കഴിക്കാനായിരിക്കും നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചായന്റെ കൂടെ ആയിട്ടും കഴിക്കാം. സോസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതാ രണ്ട് സൈഡും ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വീണ്ടും പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഉള്ളിവട എങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ? ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിവടയും ഇത് ഏകദേശം ഇതുപോലെ തന്നെയാണ്. കാബേജ് ചേർക്കുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഇതാ ഇപ്പോൾ ഏകദേശം നമ്മുടെ കഴിയാറായി. ഇത് ലാസ്റ്റ് ട്രിപ്പും കൂടിയാണ്. ഇതാ ഇതും കൂടി ആയാൽ നമ്മുടെ കാബേജ് പക്കവട റെഡിയാണ്. ലാസ്റ്റ് ട്രിപ്പും കൂടി ഇട്ട് കൊടുത്തു. വൈകുന്നേരത്തെ ചായക്കുള്ള ഒരു അടിപൊളി 4 മണി പലഹാരം തന്നെ പറയാം. ഇതാ ഇപ്പോൾ ഏകദേശം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉള്ളിവട ഓൾറെഡി നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും, പക്ഷേ കാബേജ് പക്കുവട ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. ഇതാണ് നമ്മുടെ കാബേജ് പക്കുവട. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ക്രിസ്പിനെസ്, അരിപ്പൊടി ചേർത്തുകൊണ്ട് നല്ല ക്രിസ്പിനെസ് ആയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതായത് സോസും കൂട്ടിയിട്ട് കഴിക്കാനാണ് ടേസ്റ്റ്. ഞങ്ങളെന്തായാലും ഇത് സോസും കൂട്ടി നല്ല കഴിക്കാൻ പോവാം. അപ്പോൾ നിങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.